കിയയുടെ syros launch ചെയ്തപ്പോൾ തന്നെ ഒരുപാട് കമൻസ് ഏറ്റുവാങ്ങിയിട്ടുള്ളൊരു വാഹനമാണ് കേട്ടോ ഇത്. കാരണം ഇതിൻ്റെ യുണീക്കായിട്ടുള്ള ഡിസൈൻ തന്നെയാണ് അത് കാരണം. ഒരു ബോക്സി ഡിസൈൻ അല്ലെങ്കിൽ ഒരു ടോൾ ബോയ് ഡിസൈനിലുള്ള മോഡൽ വെഹിക്കിൾ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ലാർജ് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറും അതേപോലെ തന്നെ കംഫർട്ട്, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈന്, ലോട്ട് ഓഫ് സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കിയയുടെ സിറോസിൻ്റെ വിശേഷങ്ങളാണ് ഇന്നിപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇന്നിപ്പോൾ മീഡിയ ഡ്രൈവിലാണ്, ഡൽഹിയിലാണുള്ളത്. അപ്പം ആ ഒരു ലുക്കും അല്ലെങ്കിൽ ആ ഒരു റോഡ് പ്രസൻസ് തന്നെ കണ്ടോ, ഗംഭീരം അല്ലേ? അപ്പോൾ നമുക്കിപ്പോൾ കിയയുടെ ലൈനപ്പ് നോക്കുമ്പോൾ തന്നെ ഒരുപാട് വാഹനങ്ങൾ E V six, E V nine electric കാറുകളുണ്ട്. അതേപോലെ തന്നെ കാരൻസ് ഉണ്ട്, ഓൾറെഡി പ്രൂവ്ഡ് ആയിട്ടുള്ളൊരു മോഡലാണ്. പിന്നെ സെൽറ്റോസ്, സോണറ്റ് തൊട്ട് കുറേ മോഡൽസ് ഉണ്ട്. അപ്പം സെൽറ്റോസിൻ്റെയും സോണറ്റിൻ്റെയും ഇടയിലേക്ക് പ്ലേസ് ചെയ്തിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു syros. അപ്പോൾ ഇന്ന് നമുക്ക് sub compact cross over S U V ആയിട്ടുള്ള കിയ സിറോസിനെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ഡ്രൈവ് എടുക്കുന്നതിന് മുന്നേ ആദ്യം ഇതിൻ്റെ സെക്കൻഡ് റോ നോക്കാം. കാരണം നമ്മൾ വണ്ടി പുറത്തുനിന്ന് കാണുമ്പോൾ വലിയ സൈസ് ഫീൽ ചെയ്യത്തില്ല, പക്ഷേ ഇൻസൈഡിലാണ് ഇതിൻ്റെ സ്പേസ് ഇരിക്കുന്നത്. നോക്കിയേ, ലാർജ് ഒരു സ്പേസ് ആണ്. ഇപ്പം വണ്ടിക്ക് ടോട്ടലി ഒതുക്കുവാണെങ്കിലും ഇൻസൈഡിലെ സ്പേസ് ആണ് എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം. ഒരു ഫാമിലിക്കൊക്കെ നോക്കിയാലും ഇപ്പോൾ നമുക്കൊരു അത്യാവശ്യം ലോങ് പോകണമെങ്കിലൊക്കെ ആണെങ്കിലും വളരെ ഫ്രണ്ട് പോലെ തന്നെ അതേ കംഫർട്ടിൽ നമുക്ക് റിയർ സൈഡിൽ ഇരുന്ന് പോകാം എന്നുള്ളതാണ് ഈ ഒരു വെഹിക്കിളിൻ്റെ പ്രത്യേകത. അത് മാത്രമല്ല, നമുക്കിപ്പം ഞാനിപ്പോൾ കയറിയിരുന്നു, അത്യാവശ്യം നല്ലൊരു ലെഗ് റൂം സ്പേസും അതേപോലെ തന്നെ ഹെഡ് റൂം സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ വലിയൊരു പനാരോമിക് സൺറൂഫ് ഉള്ളതുകൊണ്ട് തന്നെ ഇൻസൈഡിലേക്ക് നല്ല വെട്ടമുണ്ട്. അതേപോലെ തന്നെ സീറ്റ് നമുക്ക് ഇത്രയും റിക്ലൈൻ ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷനും ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പം നമ്മുടെ ഇഷ്ടത്തിന് റിക്ലൈൻ ചെയ്ത് ലോങ് ഒക്കെ പോകുന്ന സമയത്ത് വളരെ കംഫർട്ടബിൾ ആണ്. പിന്നെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഉണ്ട്, സ്ലൈഡിങ് സീറ്റാണ്. ഇതൊക്കെ ഫസ്റ്റ് ഇൻ സെഗ്മെൻറ്റിൽ വന്ന കാര്യങ്ങളാണ്. പിന്നെ വേറൊരു കാര്യം, ഫ്രണ്ടിലെ പോലെ തന്നെ റിയർ സൈഡിലേക്കും വെന്റിലേറ്റർ സീറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ലെവൽസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അതുപോലെ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സീറ്റിംഗ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് ലഗേജ് കാര്യങ്ങളൊക്കെ ക്യാരി ചെയ്യണമെങ്കിൽ അതിന് വേണമെങ്കിൽ ഇപ്പം ഫ്രണ്ടിലേക്ക് കുറച്ച് അഡ്ജസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ അധികം ലഗേജ് ക്യാരി ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷനും ഈ ഒരു വെഹിക്കിളിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെയുള്ള യൂട്ടിലിറ്റി കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്കും സ്ട്രോങ് ആയിട്ടുള്ള ഒരു hand supporter plus cup holders ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. അതേപോലെ തന്നെ എയർ പ്യൂരിഫയർ, നമുക്കറിയാം കിയയുടെ വാഹനങ്ങളിലെല്ലാം തന്നെ വളരെ കിടിലൻ എയർ പ്യൂരിഫയേഴ്സ് ഉണ്ട്. അപ്പം അത് വണ്ടിക്കകത്തെ സ്മെല്ല് നിലനിൽക്കാതിരിക്കാൻ വേണ്ടി വളരെ വളരെ യൂസ്ഫുൾ ആണ്. നമ്മൾ കിയയുടെ വണ്ടികൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അകത്തധികം സ്മെല്ല് ഉണ്ടാവില്ല. അതെന്തായാലും ഈ ഒരു സ്മാർട്ട് പ്യൂരിഫയർ ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. പിന്നെ തൊട്ട് താഴെ എ സി വെൻസ് ഇവിടെയായിട്ടുണ്ട്. സി ചാർജർ രണ്ടെണ്ണം കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻസ്, ഒരു ചെറിയ യൂട്ടിലിറ്റി സ്പേസ്, സീറ്റിൻ്റെ ബാക്കിലായിട്ട് പോക്കറ്റ്സ് ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു പോക്കറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ ആണെങ്കിലും വളരെ നീറ്റാണ്. ഹെഡ് സപ്പോർട്ട് ഓൾസോ റിയർ സൈഡിലേക്ക് നോക്കുമ്പോഴത്തേക്കും രണ്ട് ഹെഡ് സപ്പോർട്ട് വരുന്നുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഭാഗം എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. മസ്റ്റായിട്ട് ടെസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു ഭാഗങ്ങളും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ബേസ് മോഡൽ മുതലേ നമുക്ക് പ്രൈവസിക്ക് വേണ്ടി കേർട്ടൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് റിയർ സൈഡിലായിട്ട് കേട്ടോ. കുറച്ചുകൂടെ റിയർ സൈഡിലിരിക്കുന്നവർക്ക് കംഫർട്ടബിൾ ആക്കാൻ വേണ്ടി കൊള്ളാം. അപ്പോൾ ഇനി നമുക്ക് ഡ്രൈവിന് എടുക്കാം അല്ലേ.
അപ്പോൾ ഡ്രൈവിന് എടുക്കുന്നതിന് മുന്നേ ജസ്റ്റ് പെട്ടെന്ന് നമുക്ക് ഒരു സ്വിച്ച് ബട്ടൺ സ്റ്റാർട്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡിലോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലോ ഒക്കെ ആയിട്ടല്ലേ സാധാരണ കാണാറ്. പക്ഷേ ഈ ഒരു വെഹിക്കിളിൻ്റെ നമുക്ക് ഈ ഒരു ഗിയർ നോബിനോട് ചേർന്നിട്ടാണ് ആ ഒരു എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഡ്രൈവ് എടുത്തുകൊണ്ട് സംസാരിക്കാം. അപ്പം നമ്മൾ ഡ്രൈവിന് എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ എടുത്തു വന്നിട്ടുള്ളത് one point five litre diesel automatic transmission ആണ് കേട്ടോ. ശരിക്കും എൻജിൻ വേരിയൻസ് നോക്കുമ്പോഴത്തേക്കും പെട്രോൾ ആൻഡ് ഡീസൽ ഓപ്ഷൻസിൽ അവൈലബിൾ ആണ്. അതിൽ പെട്രോൾ എടുത്തു കഴിഞ്ഞാൽ one litre T G D I petrol എഞ്ചിനാണ് ഉള്ളത്. അതിൽ ഓട്ടോമാറ്റിക് മാനുവൽ ഓപ്ഷൻ ഉണ്ട്. ഓട്ടോമാറ്റിക് വരുമ്പോഴത്തേക്കും seven speed D C T ഓപ്ഷനിലും manual നോക്കുമ്പോഴത്തേക്കും സിക്സ് സ്പീഡ് ഓപ്ഷനിലും ഉള്ളത്. അതേപോലെ നമ്മുടെ ഈ ഒരു ഡീസൽ എഞ്ചിൻ നോക്കുമ്പോഴത്തേക്കും സിക്സ് സ്പീഡ് മാനുവലും സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓപ്ഷനിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഡീസൽ എഞ്ചിൻ ഓടിക്കുമ്പോഴത്തേക്കും ഉള്ളൊരു എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എക്സ്പെക്ട് ചെയ്ത് വന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ല പെർഫോമൻസ് ഉള്ളൊരു വാഹനമാണ് കേട്ടോ. ഇപ്പം എൻ വി എച്ച് ലെവൽ നോക്കിക്കഴിഞ്ഞാലും കുറച്ചുകൂടെ കൺട്രോൾഡ് ആണ്. I mean over നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ചുകൂടെ ഒരു സ്മൂത്ത് ആൻഡ് റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ് കേട്ടോ. അതേപോലെ തന്നെ ടോർക്ക് കൺവേർട്ടർ ആയതുകൊണ്ട് തന്നെ ആ ഒരു ലാഗോ കാര്യങ്ങളൊന്നുമില്ല. വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഷിഫ്റ്റിങ്ങും കാര്യങ്ങളുണ്ട്, സ്മൂത്ത് ആയിട്ടുള്ള ഓവർടേക്കിംഗ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഹൈവേസിൽ ഓടിച്ചു നോക്കി, സ്റ്റെബിലിറ്റി സൈഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, വളരെയധികം ടേൺസും കാര്യങ്ങളൊക്കെ കുറച്ച് ഫാസ്റ്റായിട്ടും സ്ലോ ആയിട്ടും പല രീതിയിൽ എടുത്തു നോക്കി. അപ്പം ഇതിൻ്റെ ഒരു ഓവറോൾ ഡിസൈൻ അറിയാമല്ലോ, കുറച്ചുകൂടി ഒരു ബോക്സി ഡിസൈനാണ്. അപ്പോൾ ബോക്സി ഡിസൈന് നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കുറച്ചുകൂടെ സ്റ്റെബിലിറ്റി ഈ ഒരു വെഹിക്കിളിന് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ സസ്പെൻഷൻ സെറ്റപ്പ് നോക്കിക്കഴിഞ്ഞാലും ഓവർ സ്റ്റിഫും അല്ല, ഓവർ ഹാർഡും അല്ല, ഒരു ആവറേജ് ആയിട്ടുള്ളൊരു സസ്പെൻഷൻ സെറ്റപ്പ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. നമ്മൾ കുറച്ചൊരു മോശം റോഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഓടിച്ചു നോക്കിയിരുന്നു. അപ്പോൾ അതിലൊക്കെ കംഫർട്ടബിൾ ആയിട്ടാണ് ഫീൽ ചെയ്തത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റിയറിംഗ് വീൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡീക്കട്ട് ഒരു സ്റ്റൈലിംഗ് ഉള്ളൊരു സ്റ്റിയറിംഗ് വീലാണ്. അതുപോലെ തന്നെ കുറച്ചുകൂടെ നമ്മുടെ കിയയുടെ വാഹനങ്ങളിൽ കണ്ടതിനൊക്കെ കുറച്ചുകൂടെ ഒരു ഹാർഡ് ഫീൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഫാസ്റ്റായിട്ട് ഓടിക്കുമ്പോഴൊക്കെ ആണെങ്കിലും ആ ഒരു കൺട്രോൾഡ് ആയിട്ടുള്ള ഡ്രൈവ് നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതേപോലെ ഈ ഒരു വെഹിക്കിൾ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ ഡ്രൈവ് മോഡ്സ് കൺട്രോൾ വരുന്നതെന്ന് വെച്ചാൽ നോർമൽ സാധാരണ വണ്ടികളൊക്കെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഡ്രൈവ് മോഡ്സ് ഒക്കെ ആയിട്ടല്ലേ കൊടുക്കുക. പക്ഷേ ഇതിൽ സ്റ്റിയറിംഗിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ലെഫ്റ്റ് സൈഡിലായിട്ട് ഡ്രൈവ് മോഡ്സ് കൊടുത്തതേക്കും മൂന്ന് മോഡ്സ് ഉണ്ട് കേട്ടോ. ശരിക്കും എക്കോ, നോർമൽ, സ്പോർട്ട്. അപ്പോൾ ഇപ്പം ഞാൻ നോർമലിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. നോർമലിൽ അത്യാവശ്യം പെർഫോമൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ എക്കോയിലേക്കൊക്കെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഒരു സിറ്റി പർപ്പസിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ട് ഓടിക്കണം, അങ്ങനെയുള്ള സമയത്ത് യൂസ് ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഓടിക്കുമ്പം എക്കോയിൽ ഓടിക്കുമ്പോഴത്തേക്കും ആ ഒരു പവർ അധികം അങ്ങോട്ട് എടുത്തിട്ടില്ല. ഇപ്പം നമ്മൾ കാല് കുറച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു കുറച്ചൊരു എഞ്ചിൻ അങ്ങ് സഫർ ചെയ്യുന്നൊരു ഫീലാണ് എക്കോയിൽ വരുന്നത്. അപ്പം കുറച്ചുകൂടെ ഒരു സ്പീഡ് ലിമിറ്റ് ഒരു സിക്സ്റ്റിക്കൊക്കെ അകത്ത് പോവുകയാണെങ്കിൽ എക്കോ കംഫർട്ടബിൾ ആയിരിക്കും. നെക്സ്റ്റ് നമുക്ക് നോർമൽ മോഡിലേക്ക് വരുമ്പോഴത്തേക്കും അത് അത്യാവശ്യം എഞ്ചിൻ പവർഫുൾ ആണ്. നമുക്ക് ഈ ഒരു ഹൈവേയിലൊക്കെ അല്ലെങ്കിൽ കുറച്ച് നല്ല റോഡ്സിലൊക്കെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ട് ഓടിക്കാൻ വേണ്ടി കൊള്ളാം. സ്പോർട്സ് മോഡ് ദേ നോക്കിക്കോ, കണ്ടോ, ആ ഒരു എൻജിൻ്റെ ആ ഒരു സൗണ്ടേ മാറി നല്ല ടോർക്കായിട്ട് നിൽക്കുവാണ്. അപ്പോൾ കാല് കൊടുക്കുവാണ്, വളരെ ഫാസ്റ്റായിട്ട് കയറുന്നുണ്ട്. ഷിഫ്റ്റ് ഓൾസോ ഇപ്പം ടോർക്ക് കൺവേർട്ടർ ആണല്ലോ, ആ ഒരു ഷിഫ്റ്റ് ഓൾസോ വളരെ ഫാസ്റ്റാണ്, അറിയുന്ന പോലും ഇല്ല. സോ ഇത് നമ്മളിപ്പോൾ ഹൺഡ്രഡ് എത്തി. സോ ഇതിപ്പോൾ നമുക്ക് വൺ ട്വൻറ്റി ഒക്കെ നമുക്ക് ഈ ഒരു ഹൈവേയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്പീഡ് കേട്ടോ. അപ്പം വൺ ട്വൻറ്റിയിലൊക്കെ പോകുമ്പോഴേക്കും ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഒരനക്കമില്ല, നൈസാണ്, അത്യാവശ്യം ഫൺ ടു ഡ്രൈവ് വെഹിക്കിളൂടെയാണ്. അതേപോലെ തന്നെ നമുക്ക് ട്രാക്ഷൻ മോഡ് ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിയറിംഗിൽ തന്നെയാണ് കൺട്രോൾസ് വരുന്നത്. സ്നോ, മഡ്, സാൻഡ് അങ്ങനെ തുടങ്ങിയിട്ട് ട്രാക്ഷൻ മോഡ് ഓപ്ഷനും ഉണ്ട്. അതുപോലെ ഓട്ടോ ഹോൾഡ് തുടങ്ങിയിട്ടുള്ള ഓപ്ഷൻസ്, ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കിൻ്റെ ഒക്കെ ആ ഒരു സ്വിച്ചസ് റൈറ്റ് സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അതേപോലെ ഇതിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസി നോക്കുവാണെങ്കിൽ twenty point seven five kilometre per litre ആണ് നമുക്ക് മാനുവൽ ട്രാൻസ്മിഷന് കിട്ടുന്നത്. ഓട്ടോമാറ്റിക്, അതായത് ഈ ഒരു മോഡലിലേക്ക് വരുമ്പോഴത്തേക്കും seventeen point six five kilometre per litre ആണ് അതിൻ്റെ ഒരു ഫ്യൂൽ എഫിഷ്യൻസി വരിക കേട്ടോ. ഇതിപ്പം സർട്ടിഫൈഡ് ആയിട്ട് കമ്പനി പറയുന്ന ഫ്യൂൽ എഫിഷ്യൻസി ആണ് കേട്ടോ ഈ പറഞ്ഞത്. പിന്നെ നമുക്ക് അടുത്തൊരു പോയിന്റ് ശ്രദ്ധിക്കാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് കൺട്രോളും പിന്നെ നമ്മൾ ഇതൊരു ബോക്സി ഡിസൈനുള്ള വെഹിക്കിളാണല്ലോ. അപ്പം ഓവറോൾ ഇതിൻ്റെ ആ ഒരു കംഫർട്ട് ലെവൽ എങ്ങനെയുണ്ട്? ഇപ്പോൾ നമ്മൾ വീശിയൊക്കെ എടുക്കുവാണെങ്കിൽ ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കാം. ഇതുണ്ടോ, ആ ഒരു സ്റ്റെബിലിറ്റി നമ്മൾ കുറച്ച് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം സ്റ്റെബിലിറ്റി സൈഡ് ആണെങ്കിലും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്റ്റെബിലിറ്റി ഫീലാണ്. ഇപ്പം നമുക്ക് വീശിയൊക്കെ എടുക്കുന്ന സമയത്ത് വണ്ടി കയ്യിൽ നിന്നൊന്നും പോകുന്നില്ല, കൺട്രോൾഡ് ആണ് ഓവറോൾ. അതേപോലെ ഈ ഒരു വെഹിക്കിളിന് അഡാസ് ലെവൽ ടു സപ്പോർട്ട് വരുന്നുണ്ട്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഉള്ളൊരു കാർ കൂടിയാണ്. ഇപ്പം ലെയിൻ കീപ്പ് അസിസ്റ്റ് ഉണ്ട്, കൊളിഷൻ വാർണിംഗ് ഉണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് പതിമൂന്നോളം ഡ്രൈവർ സേഫ്റ്റി ഫീച്ചേഴ്സും മൂന്നോളം പാർക്കിംഗ് സേഫ്റ്റി ഫീച്ചേഴ്സോട് കൂടിയിട്ടുള്ള അഡാസിൻ്റെ സപ്പോർട്ട് വരുന്നുണ്ട്. Full three sixty degree camera ഉണ്ട്, സെൻസേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ നമുക്ക് സേഫ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതേപോലെ twenty plus high safety features, other ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ഇതേ ഇവിടെ ഒരു ഇൻബിൽറ്റ് ആയിട്ട് തന്നെ ഒരു ഡാഷ് ക്യാം വരുന്നുണ്ട്, കണ്ടല്ലോ. സേഫ്റ്റിയുടെ കാര്യത്തിലും പ്രിഫറൻസ് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ ഓവറോൾ. പിന്നെ സേഫ്റ്റിയുടെ കാര്യം വരുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ എയർ ബാഗ്. അപ്പം ഫ്രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, സൈഡ് എയർ ബാഗ്സ് വരുന്നുണ്ട്, സൈഡ് കേർട്ടൺ എയർ ബാഗ്സും വരുന്നുണ്ട്. ഇത്ര എയർ ബാഗ്സ് ഉണ്ട് കേട്ടോ ഈ ഒരു വാഹനത്തിൽ. അതേപോലെ മറ്റു കാര്യം നോക്കുമ്പോൾ A B S, B S, brake force assist system വരുന്നുണ്ട്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ വരുന്നുണ്ട്, വി എസ് എം വരുന്നുണ്ട്, ഇ എസ് എസ് വരുന്നുണ്ട്, ടി പി എം എസ് വരുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് കുറേ അധികം സേഫ്റ്റി ഫീച്ചേഴ്സ്, അതായത് ഈ twenty plus standard high safety features പറഞ്ഞില്ലേ, അപ്പോൾ ആ ഫീച്ചേഴ്സിൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതേപോലെ ഈ ഒരു വെഹിക്കിളിന് എയ്റ്റ് കളർ ഓപ്ഷൻസിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഒരു നാല് കളർ ഓപ്ഷൻസിൽ പല ടൈപ്പ് ഇൻറ്റീരിയേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ തൊട്ട് കുറച്ചധികം കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അതേപോലെ മറ്റ് ഫീച്ചേഴ്സ് നോക്കുമ്പോഴത്തേക്കും നമുക്കിപ്പോൾ എൻ്റർടൈൻമെൻറ്റ് നോക്കുവാണെങ്കിൽ മ്യൂസിക് സിസ്റ്റം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹർമൻ കാർഡിൻ്റെ ആണ് കേട്ടോ ഓവറോൾ വരുന്നത്. ഇപ്പോൾ ഈ ഫ്രണ്ടിലായിട്ടൊക്കെ സ്പീക്കേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റിയർ സൈഡിലും അത്യാവശ്യം നല്ല ഓവറോൾ നമുക്ക് ആ ഒരു ഫീൽ ഫ്രണ്ടിൽ കിട്ടുന്ന അതേ ഫീൽ തന്നെ റിയർ സൈഡിലും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ സിക്സ്റ്റി ഫോർ ആംബിയൻ ലൈറ്റ് കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോഴേക്കും നൈറ്റൊക്കെ കാണുമ്പോഴത്തേക്കും കുറച്ച് രസമാണ്, ചേഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എടുത്തു പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ Kia Connect two point support വരുന്നുണ്ട്. അതായത് നമുക്കൊരു ഡിജിറ്റൽ കീ എന്ന് തന്നെ വേണേൽ പറയാം. നമ്മുടെ മൊബൈൽ ത്രൂ തന്നെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വെഹിക്കിളിനെ പറ്റിയുള്ള എന്ത് ഇഷ്യൂസ് വന്നാലും അത് ഡയഗ്നോസ് ചെയ്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് അറിയാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് നമുക്ക് സർവീസുമായിട്ട് കണക്ട് ചെയ്ത് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയുള്ള ഓപ്ഷൻസ് ഉണ്ട്. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും പവർ ട്രെയിൻ സിസ്റ്റമോ അല്ലെങ്കിൽ ബോഡി കൺട്രോൾ യൂണിറ്റ് എന്തെങ്കിലും ഇഷ്യൂ, അല്ലെങ്കിൽ ഇൻഫോർടൈൻമെൻറ്റ് ക്ലസ്റ്ററിൽ എന്തെങ്കിലും ഇഷ്യൂ, അഡാസിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ, അങ്ങനെയുള്ള എല്ലാ ഇഷ്യൂസും നമുക്ക് ഈ ഒരു Kia two point application through അറിയാൻ വേണ്ടി പറ്റും. വളരെ അഡ്വാൻസ് ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണത്. അതിൻ്റെ സപ്പോർട്ട് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫ്രണ്ട് ലുക്ക് നോക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഓവറോൾ ലുക്ക് നോക്കുമ്പോഴത്തേക്കും വളരെ യുണീക്ക് ആയിട്ടുള്ള ഡിസൈനാണെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒരു വെർട്ടിക്കൽ ഒരു സിഗ്നേച്ചർ ടൈപ്പ് ഓഫ് ഒരു ഡിസൈനാണ്, ടോൾ ബോയ് ഡിസൈനാണ്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും ഇപ്പോൾ അഡാസിൻ്റെ സപ്പോർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഒക്കെ ഫ്രണ്ടിലായിട്ട് കാണാം. ഒരു ടൈഗർ ഗ്രില്ല് പോലെയുള്ള ഒരു ഗ്രില്ല് ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. സെൻസേഴ്സ് ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്, ഫ്രണ്ട് സെൻസേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് യൂണിറ്റിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഒരു ഐസ് ക്യൂബ് ഷേപ്ഡ് ആയിട്ടുള്ള മൂന്ന് ഒരു ലൈറ്റ്സ് ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. കണക്റ്റഡ് ടു ദാ ഇവിടെ ഒരു ഡി ആർസ് കൊടുത്തിട്ടുണ്ട്. ഡി ആറിൽ ഇൻ്റഗ്രേറ്റഡ് ടു ഇൻഡിക്കേറ്റേഴ്സ് ആ ഒരു രീതിക്കുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. വളരെ എന്താ പറയുക ഒരു കേർവ്ഡ് ആയിട്ടുള്ള ഒരു ഷേപ്പാണ് ഫ്രണ്ടിൽ ഓവറോൾ കാണുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു ബോണറ്റും ഈ ഒരു ബോഡിയും കൂടി അറ്റാച്ച്ഡ് ആവുന്ന ഒരു സ്ഥലത്ത് ഒരു ബ്ലാക്ക് ഇൻസേർഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ കിയയുടെ ആ ഒരു ലോഗോ, പുതിയൊരു ലോഗോ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഫ്രണ്ട് ലുക്കിൽ കാണുന്നത്. അടുത്ത സൈഡ് പ്രൊഫൈൽ. സൈഡ് പ്രൊഫൈൽ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രൊഫൈലാണ് കേട്ടോ സൈഡ്. കാരണം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വിൻഡോസിൻ്റെ ഏരിയാസ് ഒക്കെ നോക്കുമ്പോഴത്തേക്കും ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ ഒരു സ്ട്രീം ലൈൻ, ഒരു പുതിയ ഡോർ ഹാൻഡിൽസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കാണാം. നല്ലൊരു റൂഫ് റെയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഫുൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ആ ഒരു ക്യാമറ സപ്പോർട്ട് ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വീൽസിലേക്ക് നോക്കുമ്പോഴത്തേക്കും ശരിക്കും ഇത് ടോപ്പിൻ്റെ മോഡൽ വരുമ്പോൾ ഈ ഒരു type of crystal cut alloy wheels ആണ് കൊടുത്തിട്ടുള്ളത്. പുതിയൊരു ടൈപ്പ് ഓഫ് ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു വീൽ സൈസ് എന്ന് പറയുന്നത് സെവൻറ്റീൻ ഇഞ്ച് വീൽ സൈസ് ആണ്. മിഡ് വേരിയന്റിലേക്ക് വരുമ്പോഴത്തേക്ക് അത് സിക്സ്റ്റീൻ ഇഞ്ച് വീൽസ് പ്ലസ് അലോയിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. ബേസ് മോഡൽ വരുമ്പോഴത്തേക്കും ഫിഫ്റ്റീൻ ഇഞ്ച് നോർമൽ വീൽ ആണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഡിസൈനിലേക്ക് വരുമ്പോഴത്തേക്കും അന്ന് തന്നെ, അതായത് ലോഞ്ച് ചെയ്തപ്പോൾ തന്നെ എടുത്ത് സച്ചൊരു കാര്യമാണ്. അതായത് ഈ ഒരു ഫെൻഡർ കാര്യങ്ങളൊക്കെ നോക്കിയേ, പുതിയൊരു ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം പ്രത്യേകിച്ച് ഇതൊരു എസ് യു വി സ്റ്റൈലിങ്ങുള്ള വാഹനം ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗമൊക്കെ പെട്ടെന്ന് ഒരു സ്ക്രാച്ചസ് ഒക്കെ ആവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു മാറ്റ് ഫിനിഷോട് കൂടിയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഏരിയ കവർ ചെയ്യുന്ന രീതിയിലുള്ള പുതിയൊരു ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഹെഡ്ലാമ്പ് യൂണിറ്റ് അറ്റാച്ച്ഡ് ടു ഈ ഒരു ഡിസൈൻ ഇങ്ങനെ ഒരു രീതിക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിൻ്റെ കോമ്പറ്റീഷൻ വെച്ച് നോക്കുമ്പോഴേക്കും ഇതിൻ്റെ വീൽ ബേസ് ആണെങ്കിലും വിഡ്ത്ത് ആണെങ്കിലും ഹൈറ്റ് ആണെങ്കിലും ഓവറോള് ഇതിൻ്റെ വീതി നീളം എല്ലാം തന്നെ കോമ്പറ്റീറ്റേഴ്സിനേക്കാളും കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇൻറ്റീരിയർ സ്പേസ് നല്ല രീതിയിൽ കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് ഫാമിലിക്ക് എന്തായാലും വളരെ ആപ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു കാറാണ് കിയയുടെ syros. ഇതാണ് കേട്ടോ ഇതിൻ്റെ സ്മാർട്ട് കീ വരുന്നത്. അപ്പം ഇത് ത്രൂ നമുക്ക് all windows up and down ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്കിനി റിയർ സൈഡ് നോക്കുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ വളരെ യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ ഒരു വലിയൊരു ഭാഗമാണ് ഈ ഒരു റിയർ ഡിസൈൻ കേട്ടോ. അത്യാവശ്യം ഉയരത്തിലുള്ളൊരു ഡിസൈനാണ്. അതേപോലെ തന്നെ നമുക്കിപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു L E D tail lamp unit വളരെ അട്രാക്റ്റീവ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു എൽ ഷേപ്ഡ് ആയിട്ടുള്ളൊരു ടെയിൽ ലാമ്പ് യൂണിറ്റ് ആണ്. ഡിഫോഗേഴ്സ്, വൈപ്പേഴ്സ് ഉണ്ട്. ഹൈ സ്റ്റോപ്പ് മൗണ്ട് ലാംപ്സ് ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. ഒരു ഷാർഫിൻ ആൻറ്റിന പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ചെറിയൊരു സ്പോയിലർ ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. പിന്നെ കിയയുടെ ലോഗോ കാണാം. സൈറോസിൻ്റെ ആ ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെൻസേഴ്സ് ഉണ്ട്. അങ്ങനെ ഉണ്ടല്ലോ. അത്യാവശ്യം ഉയരത്തിലാണ് ഈ ഒരു വെഹിക്കിൾ ഉള്ളത്. ഇനി പ്രധാനപ്പെട്ട കാര്യം, അതായത് ഇതിൻ്റെ ബൂട്ട് സ്പേസ്. സെഗ്മെൻറ്റിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഒരു ബൂട്ട് സ്പേസ് ആണ് ഈ ഒരു വാഹനത്തിനുള്ളത് കേട്ടോ. ഇപ്പം നോക്കിയേ, അത്യാവശ്യം നല്ലൊരു സ്പേസ് ഇല്ലേ? മുന്നൂറ്റി തൊണ്ണൂറ് ലിറ്ററാണ് സ്റ്റാൻഡേർഡായിട്ട് ഇപ്പോൾ ഈ ഒരു വെഹിക്കിളിൻ്റെ ബൂട്ട് സ്പേസ് ഉള്ളത്. നമുക്ക് സീറ്റ് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ലാർജ് സ്പേസിൽ കിട്ടും. അത് മാത്രമല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, സ്ലൈഡിങ് ഓപ്ഷൻ ഉണ്ട്. കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ട് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാനൂറ്റി അറുപത്തഞ്ച് ലിറ്ററോളം വരുന്ന ബൂട്ട് സ്പേസ് നമുക്ക് ഓപ്ഷൻ ഈ ഒരു വെഹിക്കിളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ബെസ്റ്റ് ഇൻ സെഗ്മെൻറ്റിലേക്ക് കിട്ടുന്ന ഒരു ബൂട്ട് സ്പേസ് ഇവർ ഈ ഒരു വെഹിക്കിളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഫാമിലി പർപ്പസിൽ യൂസ് ചെയ്യാവുന്ന ആ ഒരു രീതിക്കാണ്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ലാർജ് സ്പേസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്തായാലും കൺസിഡർ ചെയ്യാവുന്നൊരു മോഡലായിട്ടാണ് syros വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ ട്രേ കാര്യങ്ങൾ കണ്ടോ, വളരെ ചെറിയൊരു ട്രേ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഡിസൈൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അതായത് സീറ്റ് മാക്സിമം റിയർ സൈഡിലേക്ക് ഇറക്കിയാലും വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, അതിനനുസരിച്ച് രീതിയിലുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ റിയർ സൈഡിലേക്ക് വരുമ്പം ടെയിൽ ലാമ്പ് ആണെങ്കിലും പുതിയൊരു ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച് ടു ഈ ഒരു ബമ്പർ ഭാഗത്തോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോപ്പ് ലാമ്പ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ഇൻറ്റീരിയർ ഇനി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് പറയാനുള്ള പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ seating four way electrically adjust ചെയ്യാവുന്ന രീതിയിലുള്ള സീറ്റ്സ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതും വളരെ സിമ്പിൾ ആൻഡ് സ്വിച്ചസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. വെന്റിലേറ്റർ സീറ്റ്സ് ആണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറോൾ ഇൻറ്റീരിയർ കളർ ഒരു ഗ്രേ ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ റഫ് ആയിട്ടുള്ളൊരു ഗ്രേ ഫിനിഷും ഇവിടെ ഒരു ഗ്ലോസി ഫിനിഷിലൊരു ഗ്രേ ഇൻസേഷൻ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു ഡിസൈനിലാണ് കാണുന്നത്. അതേപോലെ കുറച്ച് ഓറഞ്ച് ഇൻസേഷൻസ് സീറ്റ്സിലൊക്കെ ആയിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് ടു ക്ലസ്റ്റർ കണക്ട് ചെയ്തിട്ടുള്ള വലിയൊരു ഡിസ്പ്ലേ ഏരിയ ആണ് കേട്ടോ. അതായത് തേർട്ടീൻ ഇഞ്ചാണ് ഇതിന്റെ സൈസ് വരുന്നത്. അതിൽ ലെഫ്റ്റ് സൈഡിൽ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഉണ്ട്. നടുക്കായിട്ട് എ സിയുടെ കൺട്രോൾസ്, അതും നമുക്ക് ആ ഒരു ടച്ച് സ്ക്രീനോട് കൂടിയിട്ടുള്ള ഒരു ഓപ്ഷനിലാണ് വരുന്നത്. പിന്നെ വലിയൊരു ക്ലസ്റ്റർ ഭാഗം കാണാം. ക്ലസ്റ്റർ തന്നെ നീറ്റായിട്ട് എല്ലാ കാര്യവും വളരെ നല്ല ഒരു ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ആപ്പിൾ കാർപ്ലേ സപ്പോർട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ശ്രദ്ധിച്ചൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ എ സിയുടെ കൺട്രോൾസ് ഈ ഒരു സെൻട്രൽ ഭാഗത്തുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സെൻട്രലായിട്ട് കുറച്ച് സ്വിച്ചസും കൊടുത്തിട്ട് നമുക്ക് മോഡ്സും അല്ലെങ്കിൽ ഫാനിൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഓപ്ഷൻസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻഫോർടൈൻമെന്റ് നോക്കിക്കഴിഞ്ഞാലും ആപ്പിൾ പ്ലേ സപ്പോർട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ കണക്റ്റഡ് ആണ്. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് നമുക്കിപ്പോൾ അല്ലാതെ മീഡിയ ഒക്കെ കണക്ട് ചെയ്യണമെങ്കിൽ ഓപ്ഷൻസ് ഇവിടെ സ്വിച്ചസ് ത്രൂ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈസിക്ക് വേണ്ടി നമുക്ക് വോളിയം അപ്പ് ആൻഡ് ഡൗണിന് വേണ്ടി ഒരു റോളർ ടൈപ്പ് ഒരു സ്വിച്ചും കാര്യങ്ങളും ഇവിടെ കാണാം. അതേപോലെ തന്നെ സ്റ്റിയറിംഗ് വീലിലും ആ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് കുറച്ചൊരു രസമായിട്ടുണ്ട്. അപ്പോൾ ഇൻറ്റീരിയർ ഓവറോൾ നോക്കുമ്പോഴത്തേക്കും വളരെ യുണീക്ക് ആയിട്ടുള്ള ഡിസൈനാണ്. ക്വാളിറ്റി വൈസും നല്ലൊരു ക്വാളിറ്റി വൈസിലാണ് ഓവറോൾ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. പിന്നെ മറ്റു കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്കും നമുക്കെല്ലാം അറിയാലോ, ഇപ്പം ഓൾമോസ്റ്റ് എല്ലാവരുടെ കയ്യിലും പുതിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫ്ലാഗ്ഷിപ്പ് ഫോൺസും അല്ലെ പുതിയ പുതിയ അപ്ഡേറ്റഡ് ഫോൺസുകളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനാപ്റ്റായിട്ടുള്ള രീതിയിൽ ചാർജിങ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സി കേബിൾ കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് യു ഇവിടെ കണ്ടോ, ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ജസ്റ്റ് വൺ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ U S B plus charging ഓപ്ഷനും ഉണ്ട്. അതേപോലെ തന്നെ ഒറ്റ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചാർജിങ് ഓപ്ഷൻ മാത്രമായിട്ടുള്ള ഓപ്ഷൻ ഇവിടെ കാണാം. അതേപോലെ തന്നെ ട്വൽവ് വോൾട്ടിൻ്റെ ആ ഒരു നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ഒരു കവറിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വൺ ടാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ വയർലെസ് മൊബൈൽ ചാർജിങ് ഓപ്ഷനാണ് നമ്മൾ ഐഫോൺ ഇവിടെ ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഈ ഒരു ഭാഗത്തെ ഡിസൈനൊക്കെ കണ്ടോ, നല്ലൊരു യൂണീക്ക് ആയിട്ടുള്ള കളർ ഓപ്ഷൻസിലും അല്ലെങ്കിൽ നല്ലൊരു ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല നീറ്റാണ് കാണാൻ വേണ്ടിയേ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗിയർ നോബാണ്. കുറച്ചുകൂടെ ക്വാളിറ്റി വൺ ആണ്. ഓരോ ലോക്കും കറക്റ്റ് ഇപ്പം ഇപ്പം പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് ഓരോ ആ ഒരു പൊസിഷനിലേക്ക് വീഴുമ്പോഴും അതിൻ്റെ ആ കറക്റ്റ് ആ ഒരു ഫീല് നമുക്ക് കിട്ടും. അപ്പം അതുകൊണ്ട് അത് നല്ല ക്വാളിറ്റി സ്റ്റഫാണ് കാണുന്നത്. പിന്നെ electronic parking brake, three sixty degree ക്യാമറയുടെ ഓപ്ഷൻസ് ഇവിടെ വളരെ ഈസിക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് നല്ല സൂപ്പർ ക്യാമറാസാണ് കേട്ടോ, ഒന്നും പറയാനില്ല. എല്ലാം വളരെ കറക്റ്റായിട്ടുള്ള വിസിബിലിറ്റി കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാസിലും ഉള്ള ഒരു ഫീച്ചറാണല്ലോ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ സെൻട്രലായിട്ട് ഒരു ചെറിയൊരു ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ജസ്റ്റ് ഒരു പുഷിനൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ബോട്ടിൽ ഹോൾഡറിൽ കറക്റ്റ് ആപ്റ്റ് ആവുന്ന രീതിയിൽ ഒന്ന് ലോക്ക് ആവുന്നുണ്ട്. അത് രണ്ടെണ്ണം വെക്കാൻ വേണ്ടിയുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ പേഴ്സോ മറ്റു കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി സ്പേസും ഉണ്ട്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യൂട്ടിലിറ്റി സ്പേസ് ആണ്, പ്ലസ് ഒരു കൂൾഡ് ഗ്ലോ ബോക്സ് ആണ്. അങ്ങനെ ആയിട്ടൊരു കുറച്ചുകൂടെ ഒരു അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു മീഡിയ ഡ്രൈവിലൂടെ നമ്മൾ കിയ സിറോസിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഫീച്ചേഴ്സും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്തു. വളരെ വണ്ടർഫുൾ ആയിട്ടുള്ളൊരു വെഹിക്കിളാണ് കേട്ടോ. കാരണം വളരെ കാമാണ്. ഇപ്പം എഞ്ചിൻ്റെ പെർഫോമൻസ് ഓൾറെഡി ഞാൻ പറഞ്ഞു, അത്യാവശ്യം പെർഫോമൻസ് ഉള്ള, എന്നാൽ നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഒതുക്കമുള്ളൊരു ഫീലാണ്. അത് വലിയ വണ്ടിക്ക് വലിയ വലിപ്പമോ അല്ലെങ്കിൽ ഒരു കാം വണ്ടി എന്ന് നമുക്ക് പറയാം. പക്ഷേ ഉള്ളിലേക്ക് കയറുമ്പോഴത്തേക്കും ആ ഉള്ളൊരു സ്പേസും അല്ലെങ്കിൽ ഇതിൻ്റെ ഫീച്ചേഴ്സും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കിയ സിറോസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കിയയുടെ ബെറ്റർ നല്ല വാറണ്ടി പാക്കേജും കാര്യങ്ങളും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇപ്പോൾ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ എല്ലാ ഡീലർഷിപ്സിലും ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നിങ്ങളുടെ തൊട്ടടുത്തുള്ള കിയ ഷോറൂംസിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് Athira Murali ഒഫീഷ്യൽ എന്ന ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റിലോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം മാക്സിമം ഈ ടൈപ്പ് ഓഫ് ഈ കാറ്റഗറി ഓഫ് വെഹിക്കിൾസ് നോക്കുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. Thank you, thank you for watching. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.